പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ പൊന്നു തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിലെ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശിഹാ തമ്പുരാൻ്റെ പരിശുദ്ധമായ പാദപീഠത്തിൽ വന്ന സ്വർഗീയമായ തിരുവചനങ്ങളെ കേൾക്കുവാനും ഭുജിക്കുവാനും ആനന്ദം കൊള്ളുവാനും നമുക്ക് ഭാഗ്യം തന്ന കർത്താവിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ആരാണ് ഭാഗ്യവാനെന്ന് ചോദിക്കുമ്പോൾ വചനം പഠിപ്പിക്കുന്ന മനോഹരമായ ഒരു ചിന്ത കൂടെ നിങ്ങളുടെ ഹൃദയത്തിൽ ഇട്ടു തരട്ടെ. അതിങ്ങനെയാണ്: നാൽപ്പത്തി ഒന്നാമത്തെ സങ്കീർത്തനം ഒന്നാമത്തെ തിരുവചനം വായിക്കുന്നു, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന്. എളിയവനെ, സാധുവിനെ, ബലഹീനനെ ആദരിക്കുന്നവൻ, ബഹുമാനിക്കുന്നവൻ ഭാഗ്യവാൻ. ഒരുപക്ഷെ പ്രിയപ്പെട്ടവരെ, സമൂഹത്തിൽ ഒരുപാട് ആളുകൾക്ക് കഴിയാതെ പോകുന്ന ഒരു കാര്യമാണത്. എളിയവരെ ആദരിക്കാനും ബഹുമാനിക്കാനും അംഗീകരിക്കാനുമൊക്കെ പലപ്പോഴും ഉന്നതർക്ക് കഴിയാതെ പോകുന്നു. ഒരാൾ എളിയവനായി പോയത് അവൻ്റെ കുറ്റം കൊണ്ടാണെന്ന് ആരും വിചാരിക്കരുത്. അങ്ങനെ ആയിട്ടുള്ളതും കാണാം. സ്വാഭാവിക നിലയിൽ ഒരാൾ എളിയവനായി പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ആ ബലഹീനത പരിഹരിക്കാനുള്ളത് കൂടെ കർത്താവ് മറ്റു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതെല്ലാം എൻ്റേതാണെന്ന് ഞാൻ ചിന്തിക്കാതെ എനിക്ക് ആവശ്യമുള്ളതിലധികം വരുന്നത് മറ്റാരുടെയോ അർഹതയാണെന്ന് വിചാരിക്കാനുള്ളതായ പരിജ്ഞാനമാണ് ഞാൻ സമ്പാദിക്കേണ്ടത്. അത് മുഴുവനും പകുത്തു കൊടുക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട അളവിൽ അർഹമായത് കൊടുക്കാനുള്ള മനസ്സുണ്ടാവുക. അങ്ങനെ അർഹതയുള്ള പലർ ചിന്തിച്ചു കഴിയുമ്പോൾ ഒരു എളിയവൻ തീർച്ചയായിട്ടും നിവർന്നു നിൽക്കും. ഈ തകർന്നു പോയ ജീവിതങ്ങളെ നിവർത്തി നിർത്താൻ വേണ്ടിയാണ് നാം നമ്മുടെ ജീവിതത്തിൽ മനഃപൂർവ്വമായി തീരുമാനമെടുക്കേണ്ടത്, സമയം ചിലവഴിക്കേണ്ടത് എന്ന വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഇത് നമ്മൾ ഉള്ളിൽ അംഗീകരിക്കണം. അത് നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. പലപ്പോഴും പ്രായോഗിക ക്രൈസ്തവ ജീവിതത്തിൽ നാം മറന്നുപോകുന്ന ഒരു യാഥാർത്ഥ്യമാണത്. മറ്റുള്ളവരുടെ വേദനകളോ നൊമ്പരങ്ങളോ ഇല്ലായ്മകളോ വല്ലായ്മകളോ ഒന്നും നമ്മളെ ഒരു പരിധിക്കപ്പുറം ബാധിക്കാറില്ല.
അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലാണ് ഇതൊക്കെ വരുന്നതെങ്കിൽ നമുക്ക് ഭയങ്കര ആശങ്കയും അസ്വസ്ഥതയും വേദനകളുമൊക്കെയാണ്. മറ്റൊരാളിതൊക്കെ അനുഭവിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കാറില്ല, നമ്മളെ അത് ഒരർത്ഥത്തിലും ബാധിക്കാറില്ല. എന്നാൽ ഇവിടെയാണ് ക്രിസ്ത്യാനിറ്റി കുറേ കൂടെ വ്യക്തത കൈവരിക്കേണ്ടത്. തന്നെ ചുറ്റും പാർക്കുന്ന ആളുകളിലേക്ക് ശരിക്കും ശ്രദ്ധിച്ച് നോക്കണം. അവരുടെ കുറവുകളും അവരുടെ ബലഹീനതകളും കണ്ട് അവരെ പരിഹസിക്കാനല്ല, അവരുടെ ഇല്ലായ്മകളും അവരുടെ വല്ലായ്മകളും കണ്ട് അവരെ ബലപ്പെടുത്തുവാനും നിവർത്തി നിർത്തുവാനുമാണ് ഈ കണ്ണോടിക്കൽ നടത്തേണ്ടത്. നാം ഇന്ന് ചുറ്റുപാടുകളിൽ കണ്ണോടിക്കുന്നവരാണ്, നിരന്തരം അത് ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരിൽ എന്തോ കുറ്റമുണ്ട്, കുറവുണ്ട്, എവിടെയാണ് അവരെ പരിഹസിക്കാനും വിമർശിക്കാനും അവസരം കിട്ടുക, ചവിട്ടിത്താഴ്ത്താനും താറടിക്കാനും പറ്റുക എന്നുള്ളത് കാണാൻ വേണ്ടി സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്ന ആ കാഴ്ചയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അവരുടെ ബലഹീനതകളും ഇല്ലായ്മകളും വല്ലായ്മകളും കണ്ടിട്ട് അവരെ താങ്ങുവാനിട വരേണ്ടതിന് അവരുടെ പരിമിതികൾ കണ്ടെത്തുവാനുള്ള നോട്ടമാണ് നമുക്ക് വേണ്ടത്. അത് പോസിറ്റീവായിരിക്കണം. ഇങ്ങനെ എളിയവനെ ആദരിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. ഉണ്ടായാൽ അത് നമുക്ക് മഹാഭാഗ്യമാണ് കൊണ്ടുവരിക. പലപ്പോഴും പ്രിയപ്പെട്ടവരെ, ഈ ഭാഗ്യം നമ്മൾ തന്നെ നിഷേധിക്കുകയാണ്. ഭാഗ്യവാനാകാനുള്ള അവസരമാണ് നമ്മുടെ മുമ്പിലുള്ള ഈ ബലഹീനരായ ആളുകൾ, അവരെ താങ്ങാനുള്ള നമ്മുടെ മനസ്സ്. എന്നാൽ അവരെ താങ്ങുന്നില്ലെന്ന് മാത്രമല്ല, അവരെ ഉപദ്രവിക്കുക കൂടെയാണ് നമ്മുടെ നിലപാടെങ്കിൽ നിശ്ചയമായിട്ടും നാം എളിയവനെ ആദരിക്കുന്നില്ല. അതിനാൽ നാം നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമായി പോകുന്നു. ഭാഗ്യവാൻ എളിയവനെ ആദരിക്കും, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ. എന്തൊക്കെയാണ് എളിയവനെ ആദരിക്കുന്നവരുടെ ഭാഗ്യം എന്ന് ഈ വചനം നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് മനസ്സിലാകുമ്പോഴാണ് എളിയവനെ ആദരിക്കേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് ബോധ്യപ്പെടുക. ഒന്ന്, നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം തിരുവചനത്തിൽ തന്നെ ഒന്നാമത്തെ ഭാഗ്യം എഴുതിയിട്ടുണ്ട്. അനർത്ഥ ദിവസത്തിൽ കർത്താവ് അവനെ വിടുവിക്കും. എളിയവനെ ആദരിക്കുന്ന സ്വഭാവമുള്ള ഒരു മനുഷ്യനെ അനർത്ഥ ദിവസത്തിൽ കർത്താവ് വിടുവിക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സ്വാഭാവികമായും അനർത്ഥങ്ങൾ വരാം. എന്നാൽ അനർത്ഥങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവമായ കർത്താവ് കാവലാളായി നിൽക്കും. ഈ കാവലും ഈ വിടുതലും നമുക്ക് ലഭിക്കണമെങ്കിൽ ദൈവമക്കളെ, നാം എളിയവനെ ആദരിക്കുന്നവനായിരിക്കണം. പലപ്പോഴും എളിയവരെ അവഗണിക്കുന്നത് കൊണ്ട് തന്നെ അനർത്ഥ ദിവസത്തിൽ നമുക്ക് സംരക്ഷണം ലഭിക്കുന്നില്ല, വിടുതൽ ലഭിക്കുന്നില്ല. പലരും ചോദിക്കുന്നുണ്ട്, ദൈവം എന്താണ് എൻ്റെ കാര്യത്തിൽ ഇടപെട്ട് എനിക്ക് ആശ്വാസവും വിടുതലും തരാത്തത്? എളിയവനെ ആദരിക്കാൻ മറന്നുപോയി, ദൈവം ചെയ്യാൻ പറഞ്ഞ ഏൽപ്പിച്ച കാര്യം മനഃപൂർവ്വം വിസ്മരിച്ച നമ്മൾ ദൈവം ഇടപെടാൻ ആവശ്യപ്പെട്ടിടത്ത് ഇടപെടാൻ വിമുഖത കാണിച്ച് നമ്മൾ ദൈവീക ഇടപെടൽ ആവശ്യപ്പെടുന്നതിലെ യുക്തിഹീനതയാണ് ഇവിടെ ബോധ്യപ്പെടേണ്ടത്. അപ്പോൾ അനർത്ഥ ദിവസത്തിൽ ദൈവീക സംരക്ഷണം ഒരാൾക്ക് ലഭിക്കണമെങ്കിൽ ഇതാ നാം നമ്മെ ഏൽപ്പിച്ചതായ ചുമതലാബോധത്തോടെ മറ്റുള്ളവരുടെ സംരക്ഷണം ഏറ്റെടുക്കണം. എളിയവരുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നവനെ അനർത്ഥ ദിവസത്തിൽ കർത്താവ് സംരക്ഷിക്കും. അങ്ങനെ കഴിഞ്ഞ നാളിൽ അനർത്ഥ ദിവസങ്ങളിൽ വ്യക്തമായി ദൈവിക സംരക്ഷണം ലഭിച്ച ഒരുപാട് ഭാഗ്യവാന്മാരുണ്ട്. എന്നാൽ ആ സംരക്ഷണം ലഭിക്കാതെ പോയ നിർഭാഗ്യവാന്മാരുമുണ്ട്. നമ്മൾ ഭാഗ്യവാന്മാരായിരുന്നോ നിർഭാഗ്യവാന്മാരായിരുന്നോ എന്ന് പരിചിന്തനം ചെയ്യാൻ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ. രണ്ടാമത്തെ ഭാഗ്യം എന്താണെന്ന് നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനത്തിലെ രണ്ടാം തിരുവചനത്തിൽ എഴുതിയിട്ടുണ്ട്. കർത്താവ് അവനെ കാത്ത് ജീവനോടെ പരിപാലിക്കും. എളിയവനെ ആദരിക്കുന്നവരെ കർത്താവ് കാത്ത് ജീവനോടെ പരിപാലിക്കും. ദൈവമക്കളെ ദീർഘായുസ് കൊണ്ട് ദൈവം അവരെ അലങ്കരിക്കും. നിരന്തരമായി കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറക് വിരിച്ച് മറയ്ക്കും പോലെ കർത്താവ് ഈ സ്വഭാവമുള്ളവരെ, ഈ വിശേഷതയുള്ളവരെ കാത്ത് പരിപാലിക്കും. അവർക്കെപ്പോഴും ദൈവസംരക്ഷണം ഉണ്ടായിരിക്കും. അവരുടെ ജീവിതത്തിൽ ദൈവം നിരന്തരമായി കൃപകൾ വർഷിക്കുകയും നന്മകളും അനുഗ്രഹങ്ങളും നിറയ്ക്കുകയും ചെയ്യും. ഈ ഭാഗ്യം നമുക്ക് ലഭ്യമാകണമെങ്കിൽ നിശ്ചയമായും പ്രിയപ്പെട്ടവരെ, നാം എളിയവനെ ആദരിക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കണം. ചിലരെങ്കിലും പറയുന്നുണ്ട്, കർത്താവ് എന്നെ കാത്തില്ല, കർത്താവ് എന്നെ പരിപാലിച്ചില്ല, കർത്താവ് എനിക്ക് അർഹതപ്പെട്ടതൊക്കെ തന്നില്ല, കർത്താവ് എൻ്റെ ജീവിതത്തിൽ നിരന്തരം ഇടപെട്ടില്ല. ഇതൊക്കെ ലഭ്യമാകണമെങ്കിൽ എളിയവനെ ആദരിക്കുന്ന ശീലമുള്ളവരായി നാം മാറണം. അങ്ങനെ നാം മാറുമ്പോഴാണ് ആ മഹാഭാഗ്യത്തിന് നാം അർഹരായിത്തീരുന്നതെന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ജര ജയപരാജയങ്ങൾ നിർണയിക്കുന്ന കാര്യത്തിൽ എനിക്ക് വ്യക്തമായ പങ്കുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. എൻ്റെ ജീവിതത്തിൻ്റെ സംരക്ഷണവും സുഗമമായ നിലനിൽപ്പും ഒഴുക്കും വളർച്ചയുമെല്ലാം എനിക്കെൻ്റെ ദൈവവുമായിട്ടുള്ള ആഴമേറിയ ആത്മബന്ധത്തിൽ നിന്ന് ഞാൻ ഈ ഭൗമലോകത്ത് സാക്ഷ്യപൂർവമായി ജീവിക്കുമ്പോൾ എനിക്ക് ലഭ്യമാകുന്നതാണ്. ഞാൻ അവിടെ എളിയവനെ ആദരിക്കുന്ന, സാധുക്കളെ സംരക്ഷിക്കുന്ന സ്വഭാവത്തിലേക്ക് മാറണം. ഇങ്ങനത്തെ സ്വഭാവമുള്ള വിശേഷ ജ്ഞാനമുള്ള ആളുകൾക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ ഭാഗ്യം നാൽപ്പത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിലെ രണ്ടാം വാക്യത്തിലുണ്ട്. അവനെ ശത്രുക്കൾ ഒരു നാളും ജയിക്കയില്ല എന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശത്രുക്കൾ അവൻ്റെ മേൽ പോരാട്ടം നടത്തും, പക്ഷെ ജയിക്കയില്ല. എളിയവനെ ആദരിക്കുന്ന, ദാനശീലനായ, പാവങ്ങളെ കരുതുന്ന, അവർക്ക് സംരക്ഷണം നൽകുന്ന ഒരുവനെ തോൽപ്പിക്കുവാനായിട്ട് ശത്രുക്കൾ അവരുടെ പഠിച്ച പണികളെല്ലാം പയറ്റും, പക്ഷെ സാധിക്കില്ല.
കാരണം ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവം അവർക്ക് കവചമായി നിൽക്കും. ദൈവം അവർക്ക് പരിചയം പലകയുമായി നിൽക്കും. ഏതെങ്കിലും വിധത്തിൽ ശത്രുക്കൾ അവരെ പീഡിപ്പിക്കുവാനോ കീഴടക്കുവാനോ ശ്രമിച്ചാൽ അവർ പരാജയപ്പെടുമെന്നുള്ളതല്ലാതെ എളിയവരെ ആദരിക്കുന്ന സ്വഭാവമുള്ള ഭാഗ്യവാന്മാരായ മനുഷ്യർക്ക് പരാജയമുണ്ടാകില്ല. പരാജയപ്പെടുത്താൻ ശത്രുവിന് കഴിയില്ല. ശത്രു എന്ന് പറയുമ്പോൾ ദൈവമക്കളെ, ലോകപ്രകാരമുള്ള ശത്രുക്കളുണ്ട്, മനുഷ്യരുടെ ഇടയിലുള്ള ശത്രുക്കളുണ്ട്. അതുമാത്രമല്ല, ശത്രു എന്ന വേദപുസ്തകം നിരന്തരം വ്യാഖ്യാനിക്കുന്നത് പിശാചിനെക്കുറിച്ചാണ്. അവൻ്റെ ഒരു തന്ത്രങ്ങളും എളിയവനെ ആദരിക്കുന്ന, സാധുക്കളെ സംരക്ഷിക്കുന്ന വിശുദ്ധ ഭക്ത ജനത്തിനെ ബാധിക്കില്ല. ശത്രുവാകുന്ന സാത്താൻ കടന്നു കയറാൻ അക്രമങ്ങൾ അഴിച്ചുവിട്ട് പല മേഖലകളിലൂടെ ശ്രമിക്കുമെങ്കിലും ജയിക്കാൻ കഴിയില്ല. പോരാട്ടമുണ്ടാകും നിശ്ചയം, പക്ഷേ ജയം നമുക്കായിരിക്കും. ഈ ജയം നമുക്ക് ലഭ്യമാകണമെങ്കിൽ നാം എളിയവനെ ആദരിക്കുന്ന നല്ല ശീലത്തിൻ്റെ ഉടമകളായിരിക്കണം. വീണ്ടും പ്രിയപ്പെട്ടവരെ, നാലാമത് ഒരു ഭാഗ്യത്തെക്കുറിച്ച് മൂന്നാമത്തെ വാക്യത്തിലുണ്ട്. നാൽപ്പത്തിയൊന്നാമത്തെ സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യം, കർത്താവ് അവനെ രോഗശയ്യയിൽ താങ്ങും. പലപ്പോഴും നാം രോഗിയായി കിടക്കുമ്പോൾ കർത്താവിൻ്റെ ഒരു താങ്ങൽ നമുക്ക് ആവശ്യമുണ്ട് എന്ന് നാം ആഗ്രഹിക്കും. സത്യമായിട്ടും രോഗശയ്യയിൽ വീണ് കിടക്കുന്ന ഏതൊരാൾക്കും താങ്ങായി തണലായി നിൽക്കുന്നത് നിൽക്കേണ്ടത് ദൈവമായ കർത്താവാണ്. രോഗശയ്യയിൽ ദൈവത്തിൻ്റെ സംരക്ഷണവും ആശ്വാസപ്പെടുത്തലും സൗഖ്യദാനവുമൊക്കെ ലഭ്യമാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു വലിയ വിശേഷതയാണ് തളർന്നു വീണുപോയവരെ പണിതെടുക്കാൻ, വീണുപോയവരെ താങ്ങി എഴുന്നേൽപ്പിക്കാൻ നാം മനസ്സ് വെച്ചു എന്നുള്ളത്. രോഗിയെ രോഗി എന്ന നിലയിൽ കണ്ടിട്ട് ചികിത്സിക്കാൻ പണമില്ലാത്തത് കൊണ്ടോ ആശുപത്രിയിൽ പോകാൻ വാഹനമില്ലാത്തത് കൊണ്ടോ നിവൃത്തികേട് കൊണ്ടോ അവർ ഭാരപ്പെടുന്നു എന്ന് കണ്ടിട്ട് അവരുടെ കാര്യം അവർ നോക്കട്ടെ, എനിക്കതിൽ ബാധ്യതയില്ലെന്ന് പറഞ്ഞ് കണ്ണടച്ച് കൈ കഴുകി പോകുന്നവർ ഒന്ന് ഓർക്കണം, നീയും രോഗിയായേക്കാം. നിൻ്റെ ജീവിതത്തിലും തത്തുല്യമായ സാഹചര്യങ്ങൾ വന്നേക്കാം. അന്ന് നിനക്ക് ഒരാശ്വാസമായി, ഒരു സമാധാനമായി, സൗഖ്യമായി ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകണമെങ്കിൽ നീ കണ്ട രോഗിയോടുള്ള നിൻ്റെ നിലപാട് ആ രോഗിക്ക് അനുകൂലമായി നിൽപ്പാനുള്ള മനസ്സായിരിക്കണം. രോഗിയായി ഒരാൾ ആശുപത്രിയിൽ കിടക്കുന്നുവെങ്കിൽ ആ രോഗിയെ സന്ദർശിക്കാം. അവർ സാമ്പത്തികമായി വലിയ പരാധീനത അനുഭവിക്കുന്നവരാണെങ്കിൽ ചികിത്സാ കാര്യത്തിൽ നമുക്ക് നമ്മുടേതായ പങ്കും ഓഹരിയും കൊടുത്ത് അവരെ ബലപ്പെടുത്താം. അങ്ങനെയൊക്കെ ചെയ്യാനുള്ള മനസ്സാണ് നമ്മിലുണ്ടാകേണ്ടത്. അതാണ് യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെയൊക്കെ ഭക്തി വാക്കുകളിൽ അവസാനിച്ചു പോകുകയാണ്, പ്രവൃത്തി പഥത്തിലേക്ക് അത് എത്തുന്നില്ല. രോഗികളെ പലപ്പോഴും സന്ദർശിക്കാൻ പോകുന്നത് പോലും അവരുടെ സ്റ്റാറ്റസും അവർ ഏത് കാറ്റഗറിയിൽപ്പെട്ടവരാണെന്നുള്ളത് നമുക്ക് നോക്കിയാണ്.
നമ്മുടെ സെയിം കാറ്റഗറിയിലും സ്റ്റാറ്റസിലുമൊക്കെ പെട്ടവരെ നാം പോയി കാണുന്നത് നമുക്ക് മാനം കിട്ടാൻ വേണ്ടി മാത്രമാണ്. മറിച്ച് എളിയവരും സാധുക്കളും ആരോരുമില്ലാത്തവരും അവഗണിക്കപ്പെട്ടവരുമായ ആളുകൾ ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്നുവെങ്കിൽ മനഃപൂർവ്വമായി അവരെ ചെന്ന് കാണുവാനും ആശ്വസിപ്പിക്കുവാനും കഴിയുമെങ്കിൽ അവരുടെ ഹോസ്പിറ്റൽ ബിൽ അടയ്ക്കുന്നതിന് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് ദൈവം തന്നിട്ടുള്ളതിൽ നിന്ന് ഒരു പങ്ക് നീക്കിവെക്കുന്നതിനുമൊക്കെ മനസ്സ് വെച്ചാൽ, ഒരിക്കൽ നാം രോഗശയ്യയിൽ വീണുപോയാൽ കർത്താവ് ഇറങ്ങി വന്ന് രോഗശയ്യയിൽ കൂടെ ഇരുന്ന് കിടക്ക മാറ്റി വിരിക്കും. അവൻ നമുക്ക് സൗഖ്യം തരുന്നതിന് അതിടവരുത്തും. നാം രോഗികളോട് ബലഹീനരോട് എന്ത് നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് നമ്മുടെ ബലഹീനതയുടെ നാളുകളിൽ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ മാനദണ്ഡം. ഇത് പലർക്കും ഇന്നും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വാർത്ഥമായി അങ്ങ് ജീവിച്ചു പോകുകയാണ്. എനിക്ക് ഞാൻ, എൻ്റെ സ്വന്തം, എനിക്കുള്ളതെല്ലാം എനിക്ക് എന്ന ആ ഒരു ബോധത്തിൽ നിന്ന് മാറിയിട്ട് പങ്കിടലിൻ്റെ ആത്മീയതയിലേക്ക് നാം വരണം. അതുപോലെ പഠിക്കാൻ കഴിവില്ലാത്ത കുഞ്ഞുങ്ങളെ പഠനത്തിൽ സഹായിക്കുക, ബുദ്ധി കുറഞ്ഞവരെ ബുദ്ധി ഉപദേശിച്ച് പഠിപ്പിക്കുക, ഓ ശാരീരികമായി വൈ വൈകല്യമുള്ളവർക്ക് ഒരു താങ്ങായി മാറുക, അവർക്ക് ഏതെങ്കിലും വിധത്തിലൊക്കെ സംരക്ഷണം കൊടുക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അതങ്ങനെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്വന്തം അക്കൗണ്ടിൽ കർത്താവ് ചിലത് രേഖപ്പെടുത്തി വയ്ക്കും. നാം രോഗശയ്യയിൽ വീണെങ്കിൽ കർത്താവ് ഇറങ്ങി വന്ന് കൂടെ ഇരിക്കും. അവൻ നമ്മെ താങ്ങും, അവൻ നമ്മെ ആശ്വസിപ്പിക്കും, അവൻ നമ്മെ സൗഖ്യമാക്കും, അവൻ നമ്മെ ബലപ്പെടുത്തും, അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും, അവൻ നമുക്ക് ഊർജം പകരും. ഇത് നമുക്ക് ലഭ്യമാകണമെങ്കിൽ നാം എളിയവരോട് അതേ നിലപാട് സ്വീകരിക്കുന്നവരായിരിക്കണം. സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു, എളിയവനെ ആദരിക്കുന്നവന് കർത്താവിൻ്റെ അനുഗ്രഹം കിട്ടുമെന്ന്. ഇന്ന് പലരും അനുഗ്രഹം തേടി നെട്ടോട്ടം ഓടുകയാണ്. അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് നിരന്തരമായി ദൈവത്തോട് വിലാപം കഴിക്കുന്ന പലരും അറിയുന്നില്ല, ഞാൻ ഈ നിരന്തരം ചോദിക്കുന്നത് കൊണ്ട് എനിക്ക് അനുഗ്രഹം കിട്ടില്ല എന്ന്. അനുഗ്രഹത്തെക്കുറിച്ച് ആത്മീയ ചിന്തകർ പറഞ്ഞിട്ടുള്ളത് വളരെ മനോഹരമായ ചില ചിന്തകളാണ്. അനുഗ്രഹം ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല. ചിലരുടെയൊക്കെ ധാരണ ഞാൻ കുറേ പ്രാവശ്യം ചോദിച്ചാൽ എനിക്ക് അനുഗ്രഹം കിട്ടും എന്നാണ്. നിരന്തരമായി ശ്വാസം മുട്ട് വരുന്നതുവരെ ദൈവമേ അനുഗ്രഹിക്കണമേ എന്ന് ദൈവത്തെ ശല്യം ചെയ്യുന്നതിൽ അനുഗ്രഹം കിട്ടാൻ പോകുന്നില്ല. അനുഗ്രഹം ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല. വീണ്ടും പറയുന്നു, അർഹതയില്ലാത്ത ഒരാൾ ആയിരം വട്ടം ചോദിച്ചാലും അനുഗ്രഹം കിട്ടില്ല. അർഹതയില്ലാത്ത ഒരാൾ ആയിരം വട്ടം ചോദിച്ചാലും അനുഗ്രഹം കിട്ടില്ല.
അനുഗ്രഹം കിട്ടുവാനുള്ള ഒരേ ഒരു മാനദണ്ഡം അർഹതയാണ്. അർഹതയുള്ളവരായി മാറുക. അതിനുള്ള അർഹതകളിലൊന്നാണ് ഇവിടെ പറഞ്ഞത്, എളിയവനെ ആദരിക്കുന്നവർക്ക് കർത്താവിൻ്റെ അനുഗ്രഹം കിട്ടും. സാധുക്കളോട് നാം എന്ത് നിലപാടെടുത്തുവോ അതേ നിലപാട് കർത്താവ് നമ്മളോടും എടുക്കും. പ്രായോഗിക ക്രൈസ്തവ ജീവിതത്തിൽ നാം നിരന്തരം ഓർത്തിരിക്കേണ്ട ഒരു വലിയ പാഠമാണ് ഇവിടെ കർത്താവ് നമുക്ക് തരുന്നത്. മറക്കരുത് കുഞ്ഞുങ്ങളെ, നാം കണ്ടെത്തണം അപ്രകാരം തകർന്ന ജീവിതങ്ങളെ അവരിലേക്ക് ഇറങ്ങണം. അവരുടെ നൊമ്പരങ്ങൾ, അവരുടെ വേദനകൾ, അവരുടെ ഇല്ലായ്മകൾ, അവരുടെ വല്ലായ്മകളൊക്കെ അറിയണം. എന്നിട്ട് അവരുടെ മുറിവുകൾ കെട്ടാനും അവരെ താങ്ങാനും അവരോടൊപ്പം നടക്കാനുമുള്ള മനസ്സ് നമുക്കുണ്ടാകണം. ഈ നാളുകളിൽ പ്രളയം തകർത്ത് കളഞ്ഞ എത്രയോ വീടുകളെ പുനർനിർമ്മിക്കുവാൻ വേണ്ടി മനഃപൂർവമായി കയ്യും മെയ്യും മറന്നിറങ്ങിത്തിരിച്ച കുറേ ആളുകളെ കാണുവാൻ ഭാഗ്യമുണ്ടായി. വീട് നശിച്ചു പോയിടത്ത് മറ്റൊരു വീട് കെട്ടിപ്പണിയുവാൻ വേണ്ടി മുഴുവൻ പണവും കൊടുത്ത് സഹായിച്ച ചില ഭാഗ്യവാന്മാരെ കാണുവാനിടയായി. കെട്ടുപ്രായം കഴിഞ്ഞിട്ട് കെട്ടി നടക്കാതെ നിൽക്കുന്ന വിധവമാരുടെ പാവപ്പെട്ട പെൺമക്കളെ കെട്ടിച്ചയക്കാൻ വേണ്ടി സ്വന്തം മക്കളുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു പങ്ക് മാറ്റിവെച്ച ചില ഭാഗ്യവാന്മാരായ മാതാപിതാക്കളെ കാണുവാനിടയായി. ദൈവമക്കളെ, അതൊക്കെ ദൈവത്തിൻ്റെ കരുതലാണ്. നാം ഈ ചിലവഴിക്കുന്നത് നഷ്ടമെന്നല്ല നാം കാണേണ്ടത്, അത് നമുക്ക് ലാഭമായി തിരികെ കിട്ടും. നമ്മുടെ തലമുറകൾക്ക് ദൈവം അത് മടക്കിത്തരും. എളിയവരെ സഹായിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത കൊടുക്കലല്ല. ദൈവം അത് കടമായി സൂക്ഷിക്കുകയും അതിൻ്റെ എത്രയോ മടങ്ങായി നമുക്കോ നമ്മുടെ തലമുറകൾക്കോ തിരികെ തരികയും ചെയ്യും. രണ്ട് കടങ്ങൾ കർത്താവാണ് വീട്ടുകയെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ദൈവവേലയ്ക്ക് കൊടുക്കുന്നതിൻ്റെ കടം. സുവിശേഷ വേലയുടെ പ്രകാശനത്തിന് വേണ്ടി, ദൈവാലയത്തിൻ്റെ സന്ധാരണത്തിന് വേണ്ടി, ആത്മീയ ശുശ്രൂഷയുടെ പ്രകാശനത്തിന് വേണ്ടി ആരെങ്കിലും അവരുടെ ദശാംശം മാറ്റിവെച്ച് പങ്കിട്ടാൽ ദൈവം അത് കൃത്യമായി കണക്കെഴുതി സൂക്ഷിക്കും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടുമെന്ന ദൈവിക പ്രമാണമനുസരിച്ച് ദൈവം അപ്രകാരം തിരികെ തരും. ദൈവം ഒരിക്കലും ആർക്കും കടക്കാരനല്ല, ആയിരിക്കുകയുമില്ല. സാധുക്കൾക്ക് കൊടുത്താലും ഇതുപോലെയാണ്, അവർക്കത് തിരിച്ചു തരാൻ നിവർത്തിയില്ല എന്നുള്ളത് കൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി കർത്താവ് കണക്കെഴുതി സൂക്ഷിച്ച് കൊടുത്തവർക്ക് കൃത്യമായി അത് തിരിച്ചു കൊടുക്കും. കൊടുത്തതുപോലെയല്ല, എത്രയോ മടങ്ങായി. വിതച്ചിട്ട് കൊയ്യാനുള്ള മനസ്സ് നമ്മളിൽ പലരും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. വിത്ത് വിത്തായി തന്നെ സൂക്ഷിച്ചിരുന്നാൽ ഒരിക്കലും ഒരു വിള കൊയ്യാൻ ഒക്കുകയില്ല. ഒരു പറ വിത്ത് മണ്ണിലേക്ക് എറിഞ്ഞാൽ കൊയ്തെടുക്കുന്നത് നൂറ് പറയായിരിക്കും. ദൈവമക്കളെ, ആ ഒരു പറ വിത്ത് ഞാനിങ്ങനെ മണ്ണിലേക്ക് എറിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് വെച്ച് കാത്തുവെച്ചിരുന്നാൽ ഒരാണ്ട് കഴിയുമ്പോൾ ആ ഒരു പറ തന്നെ ബാക്കിയുണ്ടാകും. പത്താണ്ട് കഴിഞ്ഞാലും ഒരു പറ തന്നെ ബാക്കിയുണ്ടാകും. എന്നാൽ ആ ഒരു പറ വിത്ത് മണ്ണിലേക്ക് എറിഞ്ഞാൽ തിരികെ കിട്ടുന്നത് നൂറ് പറയാണ്.
ഇതുപോലെയാണ് ദാനം ചെയ്യുന്നതും. പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള മനസ്സുണ്ടായാൽ നൂറ് മടങ്ങായി തിരിച്ചു കിട്ടുമെന്നാണ് തിരിച്ചറിയേണ്ടത്. ഇത് പലപ്പോഴും നമുക്ക് ബോധ്യപ്പെടാതെ പോയിട്ടുള്ളത് കൊണ്ട് നാം പരാജിതരാകുന്നു, സ്വയം തോൽപ്പിക്കുന്നു. ദൈവാനുഗ്രഹം കിട്ടാനുള്ള ഒരു വഴിയാണ് ഇവിടെ പറഞ്ഞത്, എളിയവനെ ആദരിക്കുക. എന്നിട്ട് ദൈവസന്നിധിയിൽ ശാന്തമായി നിന്നാൽ മതി, ചോദിക്കണ്ട. എളിയവരോട് കരുണ കാണിച്ചവരെ കർത്താവിനറിയാം, അവനെയും അവൻ്റെ തലമുറകളെയും ദൈവം കരുതും. നീതിമാൻ്റെ മക്കൾ അപ്പം യാചിക്കാൻ ഇടവരികയില്ലെന്ന വേദപുസ്തകത്തിലൊരു വ്യക്തമായ വാക്യമുണ്ടല്ലോ. നീതിമാൻ എന്നൊക്കെ പറയുന്നത് ഈ കാഴ്ചപ്പാടുള്ളവരെ കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ. ഇപ്രകാരമൊരു കരുതലാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഇങ്ങനെ എളിയവനെ ആദരിക്കുന്നവൻ്റെ മഹാഭാഗ്യം ഈ പറഞ്ഞതിനൊക്കെ അപ്പുറത്ത് വീണ്ടും കിടപ്പുണ്ട്. അനർത്ഥ ദിവസത്തിൽ കർത്താവ് അവനെ വിടുവിക്കുമെന്നുള്ളത് ഒരു ഭാഗ്യമാണ്. കർത്താവ് അവനെ കാത്ത് ജീവനോട് പരിപാലിക്കുമെന്നുള്ളത് മറ്റൊരു ഭാഗ്യമാണ്. ശത്രുക്കൾ അവനെ ജയിക്കയില്ല എന്നുള്ളത് മൂന്നാമത്തെ ഭാഗ്യമാണ്. കർത്താവ് രോഗശയ്യയിൽ അവരെ താങ്ങുമെന്നുള്ളത് നാലാമത്തെ ഭാഗ്യമാണ്. കർത്താവിൻ്റെ അനുഗ്രഹം അവർക്ക് നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുമെന്നുള്ളത് അഞ്ചാമത്തെ ഭാഗ്യമാണ്. എന്നാൽ ഈ ഭാഗ്യങ്ങളുടെ ക്ലൈമാക്സ് എന്താണെന്നറിയാമോ? യേശുക്രിസ്തു അത് പറഞ്ഞിട്ടുണ്ട്. ശുദ്ധമുള്ള മത്തായി എഴുതിയ രക്ഷാസുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാല് ആമത്തെ വാക്യം ഇതാണ്. അന്ത്യന്യായവിധിയെക്കുറിച്ച് കർത്താവ് പറയുന്ന മനോഹരമായ ഒരു വർണ്ണനയിലാണിത് പറയുന്നത്. രാജാവ് തൻ്റെ വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവീൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവീൻ. എന്തുകൊണ്ടെന്നാൽ, അതാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷണം തന്നു, ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു, ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു, ഞാൻ തടവിലായിരുന്നു, നിങ്ങളെന്നെ കാണുവാൻ വന്നു. അപ്പോൾ ഈ നീതിമാന്മാർ അവനോട്, കർത്താവെ, എപ്പോഴാണ് ഞങ്ങൾ നിന്നെ ഇങ്ങനെ കണ്ടിട്ട് സഹായിച്ചത്? ഞങ്ങൾക്ക് ഓർമ്മയില്ലല്ലോ. പാവങ്ങളിൽ പാവങ്ങളും സാധുക്കളിൽ സാധുക്കളുമായ ആളുകൾക്ക് നിങ്ങൾ ചെയ്തതെല്ലാം എനിക്ക് വേണ്ടി ചെയ്തതത്രേ. അതിന് ഗുണഭോക്താവ് ഞാനായിരുന്നു. എനിക്ക് നിങ്ങൾ തന്നതെല്ലാം ഞാനിതാ ആയിരം മടങ്ങായി നിങ്ങൾക്ക് മടക്കിത്തരുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ ചെല്ലുമ്പോൾ, മഹത്വരാജ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ന്യായവിസ്താര നാളിൽ കർത്താവ് തൻ്റെ മുമ്പിൽ വന്നുകൂടുന്ന മുഴുവൻ ജനത്തെയും ചെമ്മരിയാടുകളെയും കോലാടുകളെയും വേർതിരിക്കും പോലെ രണ്ടായി പകുത്തുമാറ്റി ചെമ്മരിയാടുകളെ വലഭാഗത്തും കോലാടുകളെ ഇടതുഭാഗത്തും നിർത്തുമ്പോൾ ഇടതുഭാഗത്ത് പെട്ടുപോയാൽ അത് നിർഭാഗ്യവാന്മാരുടെ പട്ടികയിലായിപ്പോയി. വലതുഭാഗത്ത് നിൽക്കാൻ ഭാഗ്യമുണ്ടാകണം.
ആ ഭാഗ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ നിശ്ചയമായും ദൈവമക്കളെ, എളിയവരെ ആദരിക്കുന്ന ശീലം നമുക്കുണ്ടാകണം. സാധുക്കളെ കാണാനും കരുതാനും സഹായിക്കാനുമുള്ള മനസ്സ് നമുക്കുണ്ടാകണം. ഇതെപ്പോഴാണോ നമുക്ക് നഷ്ടമാകുന്നത് അപ്പോൾ നാം പരാജയപ്പെടുന്നു എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് പാവങ്ങളെ കടാക്ഷിക്കുവാനും കരുതുവാനുമുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാട് നമ്മിൽ രൂപപ്പെടുവാനാണ് ഈ ധ്യാനം സഹായിക്കേണ്ടത്. പലപ്പോഴും സ്വാർത്ഥത കൊണ്ടോ അഹങ്കാരം കൊണ്ടോ അന്ധരായിപ്പോയ നമുക്ക് ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധ നഷ്ടപ്പെട്ടു പോകുകയാണ്. പാവങ്ങളെ അവഗണിച്ചു പോകുന്ന നമ്മൾ അനുഗ്രഹം നഷ്ടപ്പെടുത്തുകയാണ്. നിത്യതയിലെ ആനന്ദവും നഷ്ടപ്പെടുത്തി ഇരുട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുക്കുകയാണ്. അതുകൊണ്ട് ഇനി മുതൽ നമ്മുടെ കണ്ണ് ചുറ്റുപാടുകളിലൊന്ന് ശ്രദ്ധാപൂർവം പരതേണ്ടതുണ്ട്. ബലഹീനരെ, സാധുക്കളെ, ആരോരുമില്ലാത്തവരെ, ആർക്കും വേണ്ടാത്തവരെ കണ്ടെത്തണം. അവരിലേക്ക് ഇറങ്ങിച്ചെന്നവരുടെ നൊമ്പരങ്ങൾ അറിഞ്ഞ്, അവരുടെ വേദനകൾ അറിഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യണം. അത് സംബന്ധിച്ച് കർത്താവ് മറ്റൊരു ഉപമ പറഞ്ഞിട്ടുണ്ട്, ഉപദേശം തന്നിട്ടുണ്ട്. ശുദ്ധമുള്ള ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. നീ വിരുന്ന് കഴിക്കുമ്പോൾ ദരിദ്രന്മാർ, അംഗഹീനന്മാർ, മുടന്തന്മാർ, കുരുടന്മാർ എന്നിവരെ ക്ഷണിക്കണം. നമുക്കൊരിക്കലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് കർത്താവ് പറഞ്ഞത് എന്ന് നാം തിരിച്ചറിയുന്നുണ്ട്. നാം ശ്രമിച്ചാലത് സാധ്യമാകുന്ന കാര്യമാണ്, നിശ്ചയമായിട്ടും അത് സാധ്യമാകുന്ന കാര്യമാണ്. അവരെ വിളിച്ചു വരുത്തി ആദരിക്കുക. കാരണം അവരെ മറ്റാരും ആദരിക്കുന്നില്ല, മറ്റാരും അവർക്ക് വിരുന്ന് വിളമ്പുന്നില്ല. ഇനി ആരെങ്കിലും അവർക്ക് ആഹാരം കൊടുത്താലും വിശപ്പടക്കാൻ എന്തെങ്കിലും കൊടുക്കുമെന്നുള്ളതല്ലാതെ രുചികരമായൊരു വിരുന്ന് അവർക്ക് നൽകപ്പെടുന്നില്ല. രുചി മാത്രമല്ല, വിരുന്നിൽ ക്ഷണിക്കപ്പെടുന്നവർ ബഹുമാനിതരാണ്. അവർക്ക് ആദരവ് കിട്ടുന്നില്ല, അംഗീകാരം കിട്ടുന്നില്ല. ഈ വേഷത്തിലൊക്കെ നിങ്ങൾ കർത്താവിനെ കാണണമെന്നാണ് കർത്താവ് നമ്മളോട് പറഞ്ഞത്. ഈ ബലഹീനരെ, വെറുക്കപ്പെട്ടവരെ, മാറ്റി നിർത്തപ്പെട്ടവരെ, സമൂഹം ഭ്രഷ്ട് കൽപ്പിച്ചവരെ നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവത്തെ കാണാൻ പറ്റുമെന്നാണ് യേശു പഠിപ്പിച്ചു തന്നത്. അങ്ങനെയൊക്കെ അവരെ കാണുകയും കടാക്ഷിക്കുകയും വിളിച്ചു വരുത്തുകയും ആദരിക്കുകയും വിരുന്നൊരുക്കി വിളമ്പുകയും ഒക്കെ ചെയ്താൽ നീ ഭാഗ്യവാനാകുമെന്ന്, നിനക്ക് ഒരു പ്രത്യുപകാരം ചെയ്യുവാൻ അവർക്ക് വകയില്ലല്ലോ, ആകയാൽ നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലമുണ്ടാകുമെന്ന് കൃത്യമായി കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്രകാരം ബന്ധിപ്പിച്ച് കർത്താവ് പഠിപ്പിക്കുന്നത്. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാനെന്ന് നാൽപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ വായിക്കുമ്പോൾ ആ ഭാഗ്യവാൻ എങ്ങനെ ഭാഗ്യവാനാകുമെന്ന്, ആ ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്ന്, അതിൻ്റെ ആഴമെന്താണെന്ന്, അതിൻ്റെ വിശാലത എത്രയാണെന്ന്, അതിൻ്റെ പൂർണ്ണത എന്താണെന്നൊക്കെ നമുക്ക് ഈ വചനം പഠിപ്പിച്ചു തരികയാണ്. ഇത് ബോധ്യപ്പെടുമ്പോൾ ദൈവമക്കളെ കാഴ്ചപ്പാട് മാറണം. ധൂർത്തിലും ആഡംബരത്തിലും അന്ധരായി പോകാതെ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു പങ്ക് നിശ്ചയമായും മാറ്റിവെച്ച് പാവങ്ങൾക്ക് പകുത്തു കൊടുക്കാനും അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അത് കൃത്യതയോടെ തുടരാനുമുള്ള മനസ്സ് നമുക്കുണ്ടാകണം.
പലപ്പോഴും നാം ആ കാര്യത്തിൽ വിമുഖരായി പോകുമ്പോൾ നമ്മുടെ സ്വാർത്ഥതയാണ് നാം അവിടെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ചിലർ ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ കൊടുക്കുന്നവർക്ക് അത് സ്വീകരിക്കാൻ അർഹതയുണ്ടോ എന്ന്. അർഹത നോക്കിയാൽ ആർക്കും ഒന്നും കൊടുക്കാൻ ആർക്കും ഒരിക്കലും കഴിയില്ല. അങ്ങനെ അങ്ങേയറ്റം വരെ അർഹത നോക്കി ആരും ഒന്നും ചെയ്യാൻ ശ്രമിക്കുകയും വേണ്ട. അർഹതയുണ്ടെന്ന് തോന്നുമ്പോൾ ഇരു കണ്ണും പൂട്ടി കൊടുക്കുക. അർഹതയില്ലാത്തവരാണ് സ്വീകരിച്ചതെങ്കിൽ അത് അവരുടെ കുറ്റം, ദൈവം അവരോട് ചോദിക്കട്ടെ. അർഹതയുള്ളവരാണ് സ്വീകരിച്ചതെങ്കിൽ നിശ്ചയം നിനക്ക് പ്രതിഫലമുണ്ട്. ആ നീ കൊടുത്തത് മനസ്സാണെങ്കിൽ, മനസ്സോടെയാണെങ്കിൽ പ്രതിഫലം നിനക്കുള്ളതാണ്, അത് മറ്റാരും കൊണ്ടുപോകുകയില്ല. അതുകൊണ്ട് ദൈവമക്കളെ, ഭാഗ്യവാന്മാരാകുവാൻ എളിയവരോട്, സാധുക്കളോട്, പാവങ്ങളോടുള്ള മനോഭാവത്തിൽ നാം മാറ്റം വരുത്തണം. ഈ ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി നമുക്ക് ഉറപ്പിക്കാം. തുടർന്നുള്ള ആത്മീയ ജീവിതത്തിൽ നമുക്കത് പ്രാക്ടീസ് ചെയ്യാം. അങ്ങനെ ഉന്നതമായ വിജയങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് കൃപയാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം, സമർപ്പിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം. നിന്റെ മക്കളെ വിളിച്ച് പാദപീഠത്തിലിരുത്തി നീ മധുരമായി ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നല്ലോ. ആരാണ് ഭാഗ്യവാനെന്ന ചോദ്യത്തിനൊരു ഉത്തരം കൂടെ നീ ഹൃദ്യമായി ഞങ്ങളോട് പറഞ്ഞല്ലോ. എളിയവനെ ആദരിക്കുന്നവൻ, സാധുക്കളെ കരുതുന്നവൻ, പാവങ്ങളെ സംരക്ഷിക്കുന്നവൻ ഭാഗ്യവാനാണെന്ന്. നിശ്ചയമായും ദൈവമേ, ഈ മഹാഭാഗ്യം അത് ഞങ്ങൾക്കും ലഭ്യമാകണമേ. എന്തൊക്കെയാണ് ലഭിക്കാനിരിക്കുന്ന ഭാഗ്യമെന്ന് എണ്ണി എണ്ണി അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ലോകത്ത് ദൈവമേ, ഞങ്ങൾക്ക് സംരക്ഷണം കിട്ടും, വിടുതൽ കിട്ടും, ശത്രു ഞങ്ങളെ ജയിക്കുകയില്ല, രോഗശൈലിയിൽ കിടക്ക മാറ്റി വിരിക്കപ്പെടും, ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുമെന്ന് പറഞ്ഞു വെച്ചത് കൂടാതെ നിത്യസ്വർഗത്തിൽ കർത്താവെ നീ ന്യായം വിധിക്കുന്ന നാളിൽ ഞങ്ങൾക്ക് മഹാഭാഗ്യമുണ്ട് എന്ന് വർണ്ണിക്കാനാകാത്ത മഹത്വത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയും നിത്യമായി ഞങ്ങൾ പ്രത്യുപകാരം പ്രാപിക്കുകയും ചെയ്യുമെന്ന് ഇന്ന് ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. കേട്ട ചിന്ത ഉള്ളിൽ ഏറ്റുവാങ്ങി അതിൻ പ്രകാരം തുടർന്നുള്ള ആധ്യാത്മിക ജീവിതം ചിട്ടപ്പെടുത്തി തിരുനാമത്തിൻ്റെ മഹത്വത്തിനായി ദാനം ചെയ്ത് തിരുനാമത്തെ സ്തുതിച്ചുകൊണ്ട് സാക്ഷ്യപൂർവ്വ ജീവിതം നയിച്ച് മഹാഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാകുവാൻ ഞങ്ങൾക്ക് കൃപ തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സാന്നിധ്യം ഞങ്ങളെ താങ്ങണമേ. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo arvo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.